ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഒരു ഒരു പൊതുവായ ഒരു ചോദ്യം, വാസ്തുവാണോ മികച്ചത്, ഫെങ്ഷുയി ആണോ? ഫെങ്ഷുയി നമ്മൾ ഫെങ്ഷുയി എന്നോ അല്ലെങ്കിൽ ഫെങ്ഷുയി എന്നൊക്കെ നമ്മൾ പറയും. ചൈനീസ് വാസ്തുവിനെ പറ്റിയാണ് നമ്മളീ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഏതാണ് മികച്ചത്, ഏതാണ് നല്ലത്, ഏതാണ് ഏതാണ് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് റിസൾട്ടുകൾ കിട്ടുന്നത് പലരും ചോദിക്കാറുണ്ട്. ഇതിനകത്ത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, രണ്ടും രണ്ട് ഫിലോസഫിയെ ബേസ് ചെയ്തിട്ടുള്ള, നമ്മുടെ വാസ്തു എന്ന് പറയുന്നത് ഇന്ത്യൻ ഫിലോസഫിയെ ബേസ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഹിന്ദു ഫിലോസഫിയെ ബേസ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ, ഹിന്ദു ആർക്കിടെക്ചർ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വാസ്തുവിനെ പറയാം. അങ്ങനെയാണെങ്കിൽ ഫെങ്ഷുയി എന്ന് പറയുന്നത് ചൈനീസ് താവോയിസം, ബുദ്ധിസം ഇങ്ങനെയുള്ള ഫിലോസഫികളെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ രണ്ട് രീതിയിലാണ് ഇതിനകത്ത് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. രണ്ടും എനർജി ഫ്ലോയെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നെങ്കിലും ചൈനീ ഫെങ്ഷു എന്ന് പറയുന്നത് ഒരു എനർജി ഫ്ലോയെ മാത്രം, ചി എന്ന് പറയുന്ന ഒരു എനർജി ഫ്ലോയെ മാത്രം ബേസ് ചെയ്തിട്ടാണ് കൂടുതലും നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ഈ നമ്മുടെ വാസ്തു സംബന്ധിച്ചിടത്തോളം വാസ്തു എന്ന് പറയുന്നത് ബിൽറ്റ് ഇൻ എൻവയോൺമെൻറ്റ് അതാണ്. അതായത് നമ്മുടെ ഒരു സ്പേസ് നമ്മൾ ബിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പേസിനുള്ളിലൂടെ ആ ഒരു എൻവയോൺമെൻറ്റിൻ്റെ അതിൻ്റെ ആ ഒരു പരിതസ്ഥിതിയെ ഫേസ് ചെയ്തിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് കൂടുതലും വാസ്തുവിലെ പ്രിൻസിപ്പിൾസ് വരുന്നത്. പക്ഷേ ഫെങ്ഷുയെ സംബന്ധിച്ചിടത്തോളം എനർജി ഫ്ലോ ആണ് അവിടെ ഇമ്പോർട്ടൻറ്റ്. അപ്പം അതിന് ഒരുപാട് അപ്പം വേറൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്നത് വാസ്തു എന്ന് പറയുന്നത് ബിൽഡിംഗ് ഓറിയൻറ്റേഷനും ഫെങ്ഷുയി എന്ന് പറയുന്നത് പേഴ്സണൽ ഓറിയൻറ്റേഷനുമാണ്. ഫെങ്ഷുയി ഓരോ വ്യക്തികൾക്കനുസൃതമായിട്ട് നമുക്കതിനകത്ത് ഫിലോസഫീസ് അല്ല അതിൻ്റെ പ്രിൻസിപ്പിൾസിൽ മാറ്റം വരും. പക്ഷേ വാസ്തു സംബന്ധിച്ചിടത്തോളം ബിൽറ്റ് ഇൻ എൻവയോൺമെൻറ്റ് ആയതുകൊണ്ട് അത് എല്ലാവർക്കും കോമൺ ആണ്. അതാണ് അതിനകത്തുള്ള ഫസ്റ്റ് കാര്യം. നമുക്കിതിനെപ്പറ്റി വിശദമായിട്ട് വരുന്ന വീഡിയോകളിൽ രണ്ട് പ്രിൻസിപ്പിൾസും എവിടെയൊക്കെ കമ്പാരിസൺ ഉണ്ടെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. വാസ്തുവിൽ വാസ്തുവിലും ഫെങ്ഷുയിലും എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാർക്കും എല്ലാം എങ്ങനെ ബെനിഫിറ്റ് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെപ്പറ്റി വിശദമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി വരുന്ന വീഡിയോയിൽ കാണാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവർ നന്ദി, നമസ്കാരം.